ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. നമ്മൾ പ്രതീക്ഷിച്ച ആളില്ലേ, അവൻ മാളത്തിൽ നിന്ന് പുറത്തോട്ട് ചാടിയിട്ടുണ്ട്. പുതിയ സംഭവങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം ഇവർക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന രണ്ട് മൂന്ന് സെപ്റ്റി ടാങ്കുകളുണ്ടല്ലോ. ഒന്ന് നമ്മുടെ ചലഞ്ച് ചാനൽ, മറ്റൊന്ന് കർമ്മ കക്കൂസ്. അങ്ങനെ കുറേ വേട്ടാവളിയന്മാർ മാധ്യമ പ്രവർത്തകരെന്നും പറഞ്ഞ് വന്നിരുന്നുണ്ട്. ചുമ്മാ അസംബന്ധവും വിഡ്ഢിത്തരവും മാത്രം വിളിച്ചു പറഞ്ഞ ചില വിഡ്ഢി കൂഷ്മാണ്ഡങ്ങൾ. അപ്പൊ ഇവരുടെ ചാനലിൽ നമ്മുടെ കാസാട മറ്റേ കൂസനുണ്ടല്ലോ, അവനും ബി ജെ പിയുടെ മറ്റൊരു വക്താവും വന്നിരുന്നു കൊണ്ട് നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുള്ള വർഗീയ കലാപം കുറിച്ചിട്ട് അങ്ങ് ഘോരഘോരം പ്രസംഗിക്കലായിരുന്നു. അത് അതിൻ്റെയൊക്കെ പിന്നിൽ ആരായിരുന്നെന്നും ഇതൊക്കെ സ്പോൺസർ ചെയ്ത ആരാണെന്നുള്ളത് നമുക്കറിയാം. ആർ എസ് എസ് ഇന്ത്യ മഹാരാജ്യത്ത് വന്നിട്ട് നൂറ് വർഷമാകുന്നുണ്ട്. ആ നൂറ് വർഷം കൊണ്ട് അവരെന്താണ് നമ്മുടെ രാജ്യത്തുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി തരുന്നുണ്ട് ഇവര്. അതുതന്നെയാണല്ലോ ഈ ക്രിസ്മസിൽ നമ്മളെല്ലാവരും കണ്ടത്. ക്രിസ്മസ് ആഘോഷിക്കാൻ പോലും പറ്റാത്ത തരത്തിൽ കേരളത്തിലടക്കം ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവ സമൂഹത്തിന് നേരെ ഈ വർഗീയ തീവ്രവാദികൾ കാണിച്ചു കൂട്ടിയിട്ടുള്ള തെമ്മാടിത്തരങ്ങളെ കുറിച്ചിട്ടൊരു അക്ഷരം പോലും മിണ്ടാൻ, ഉരിയാടാൻ നട്ടലിന് ഉറപ്പില്ലാത്ത ഈ മരവാണങ്ങളാണ് ഇപ്പം ഈ സെപ്റ്റി ടാങ്കിൽ വന്നിരുന്നുകൊണ്ട് കേരളത്തിൽ നടന്നിട്ടുള്ള വർഗീയ കലാപങ്ങളെ കുറിച്ചിട്ടുള്ള പോകുന്നത്. സത്യത്തിൽ ഇവനൊന്നും മാധ്യമ പ്രവർത്തകൻ എന്നല്ല നമ്മൾ വിളിക്കേണ്ടത്, വേറെ പല പേര് വിട്ട് വിളിക്കണം. ഒരു ചാനലിന്റെ ഒരു ആങ്കറായിട്ടുള്ള ഒരുത്തൻ ഇങ്ങനെ സംഘപരിവാറിനെയും അവർ ചെയ്തിരിക്കുന്ന തെമ്മാടിത്തരങ്ങളെയൊക്കെ ഇങ്ങനെ വെളുപ്പിക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവനെയൊക്കെ പിന്നെ നമ്മൾ എങ്ങനെയാണ് മാധ്യമ പ്രവർത്തകൻ എന്ന് വിളിക്കുന്നത്? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളിത് കാണണം. മാറാട് കലാപത്തെക്കുറിച്ച് നമുക്കറിയാം, അതിൻ്റെ പിന്നിൽ എന്താണ് നടന്നതെന്ന് നമുക്കറിയാം. ഏതാണ്ട് ഒമ്പതോളം വരുന്ന ആളുകളെയാണ് മാറാട് കലാപത്തിൽ കൊല്ലപ്പെട്ടത് അല്ലേ നടന്നത്. അത് അത് ആരാണ് അത് നടപ്പാക്കിയത്, അല്ലെങ്കിൽ അത് എന്തിൻ്റെ പേരിലായിരുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ നമുക്കറിയാം. ആദ്യം അവിടെ കൊലപാതകം നടന്ന് ആര് ആരിലായിരുന്നു, പിന്നീട് അത് ആരിലേക്ക് അത് എത്തി, ഇതൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അതുപോലെ തന്നെ പൂന്തുറ കലാപം, അങ്ങനെ എല്ലാ കലാപങ്ങളുടെയും ലിസ്റ്റ് നമ്മൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് ആരാണ് എന്നുള്ളത്. അപ്പോൾ അതിനെയൊക്കെ വെള്ളപൂശി ഇവിടെ വർഗീയ കലാപങ്ങൾ സൃഷ്ടിക്കുന്നതും വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കുന്നതും ഈ ഒരു മതവിഭാഗത്തിൽപ്പെട്ടവരാണ് എന്ന് പറഞ്ഞ് ഫലിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഇതുപോലുള്ള ചില വൃത്തികെട്ട വേട്ടാവളിയന്മാർക്കൊക്കെ നല്ല തലയ്ക്കകത്ത് വിവരവും ബോധവുമുള്ള ഇതുപോലുള്ള ഹൈന്ദവ സഹോദരങ്ങൾ കൊടുക്കുന്ന മറുപടിയില്ലേ, അത് മാസം എഴുന്നേറ്റ് നിന്നിട്ട് നമുക്ക് സല്യൂട്ട് അടിക്കാൻ തോന്നും. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട ഈ സഹോദരൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണാതെ പോകരുത്. കിഡു സാധനമാണ്. മറുപടി കൊടുക്കേണ്ടത് ഇങ്ങനെയാണ്, ഇവൻ്റെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കണം. നിങ്ങൾ കേട്ടോ.
അതൊക്കെ നമ്മുടെ രാജ്യത്ത് നടന്ന വർഗീയ കലാപങ്ങളാണ്. അത് നിങ്ങൾ ഈ പറയുന്ന കേരളത്തിൽ നടന്നിട്ടുണ്ടെന്ന്. മാറാട് കലാപം അങ്ങേക്ക് അറിയില്ലേ? മാറാട് എട്ട് ഹിന്ദു വിഭാഗത്തിൽപ്പെടുന്ന ആളുകളെ വെട്ടി അരിഞ്ഞവിടെ ഇട്ടില്ലേ എൻ ഡി എഫുകാര്, എൻ ഡി എഫിന്റെ തീവ്രവാദികൾ? അപ്പൊ കേരളത്തിൽ കലാപമില്ലെന്നൊക്കെ നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? പൂന്തുറയിൽ കലാപം നടന്നിട്ടില്ലേ? തലശ്ശേരിയിൽ കലാപം നടന്നിട്ടില്ലേ? കേരളത്തിലെ കലാപത്തിന്റെ ചരിത്രം വേണോ?
തല മൊത്തം കഴുതച്ചാണകം കുത്തി നിറച്ച് കയറ്റിക്കൊണ്ട് വന്നിരുന്നിട്ട് ബി ജെ പിക്ക് വേണ്ടിയിട്ട് കരഞ്ഞ് നിലവിളിക്കുവാണ്. ഒരു പട്ടിയോളമെങ്കിലും വിവരം ഉണ്ടായിരുന്നെങ്കിൽ സംഗീതെങ്കിലും വിളിക്കായിരുന്നു. ഞാൻ ചോദിക്കട്ടെ, ഈ മാറാട് കൂട്ടക്കൊല എങ്ങനെയാണ് മാറാട് കലാപമാവുന്നത്? അതായത് രണ്ടായിരത്തി മൂന്നിൽ പത്ത് മിനിറ്റ് നീണ്ടു നിന്ന ഈ മാറാട് കൂട്ടക്കൊലയിൽ ഒമ്പത് പേരാണ് മരിച്ചത്. ഇതൊരു വർഗീയ കലാപമായിരുന്നില്ല. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മൂന്ന് ദിവസം നീണ്ടു നിന്ന അഞ്ചു പേര് കൊല ചെയ്യപ്പെട്ട പൂന്തിറ കലാപം. ഈ പൂന്തിറ കലാപത്തിന്റെ തൊണ്ണൂറ് ശതമാനം ഉത്തരവാദി ഈ പറയുന്ന B J P R S S തന്നെയാണ്. അതായത് ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടതിന്റെ ഭാഗമായി ഉണ്ടായ കലാപമാണിത്. പിന്നെ പറയാനുള്ളത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നടന്ന നാല് ദിവസം നീണ്ടു നിന്ന നൂറ്റി നാൽപ്പത് പേര് കൊല ചെയ്യപ്പെട്ട തലശ്ശേരി കലാപമാണ്. അപ്പോഴും മനസ്സിലാക്കണം, അമ്പത് വർഷം മുമ്പുള്ള ചരിത്രമാണിത്. നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഇന്നും കേരളത്തിനേക്കാളും അമ്പത് വർഷം പുറകിലാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം. ഈ കലാപത്തിലും ആർ എസ് എസിന് വലിയ രീതിയിലുള്ള പങ്കുണ്ടെന്ന് അപ്പോഴത്തെ അന്വേഷണ ഏജൻസികൾ ചൂണ്ടിക്കാണിക്കുന്നു. പിന്നെ കേരളത്തിൽ നടന്ന കലാപമാണ് നൂറ്റിനാല് വർഷം മുമ്പ് മലബാർ കലാപം. ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഒരു വർഷത്തോളം നീണ്ടു നിന്ന രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴോളം മനുഷ്യർ കൊല ചെയ്യപ്പെട്ട മലബാർ കലാപം. ഈ കലാപം നിങ്ങൾ ഏത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തലയിലാണ് കെട്ടിവെക്കാൻ പോകുന്നത്? മനസ്സിലാക്കണേ, ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലൊക്കെ കേരളത്തിൽ വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത പ്രാകൃത കാലത്ത് നടന്ന വർഗീയ കലാപങ്ങൾ വെച്ചാണ് ഗുജറാത്ത് കലാപവും മണിപ്പൂർ കലാപവും ഒക്കെ ഇവന്മാര് കമ്പയർ ചെയ്യുന്നത്. പക്ഷെ രണ്ടായിരത്തി രണ്ടില് ഇതേ നാല് ദിവസം നീണ്ടു നിന്ന ഗുജറാത്ത് കലാപത്തിൽ അതിക്രൂരമായി പൈശാചികമായി കൊല ചെയ്യപ്പെട്ടവര് രണ്ടായിരത്തിന് മേലെ മനുഷ്യരാണ്. ഗുജറാത്ത് കലാപത്തിന് നേതൃത്വം നൽകിയത് പിശാചിന് സമമായ നികൃഷ്ട ജീവികളായ ഭരണാധികാരികളാണ്. അരനൂറ്റാണ്ട് മുമ്പുള്ള അക്രമങ്ങളും കലാപങ്ങളും എടുത്തിട്ട് ജനങ്ങളുടെ ഉള്ളിലേക്ക് ഇതുപോലുള്ള ആർ എസ് എസ് നികൃഷ്ട ജീവികൾ വർഗീയതയും കുത്തിത്തിരിപ്പും നിറയ്ക്കുവാണ്. ഈ ചാണകം തീനികളെ സമൂഹത്തിൽ നിന്നും കൂട്ടത്തിൽ നിന്നും അടിച്ചിറക്കിയില്ലെങ്കിൽ നമ്മുടെ നാട് മുച്ചൂട് മുടിക്കുമാര്. ഒരു ചാനലിലും ഇതുപോലെ വർഗീയത പറയാൻ ഇവന്മാരെ അനുവദിക്കല്ല്.
ക്രിസ്മസ് ആഘോഷങ്ങൾക്കിടയിൽ ഉത്തരേന്ത്യയിലെമ്പാടും തീവ്ര ഹിന്ദുത്വവാദികളുടെ വ്യാപക ആക്രമണമാണ് ഉണ്ടാകുന്നത്. ഉത്തർപ്രദേശിൽ ക്രിസ്ത്യൻ ദേവാലയങ്ങൾക്ക് മുൻപിൽ ഹനുമാൻ ചാലിസ ചൊല്ലിയും ഛത്തീസ്ഗഡിൽ ക്രിസ്മസ് അലങ്കാരങ്ങൾ അടിച്ചു തകർത്തും തീവ്ര മതവാദികൾ അഴിഞ്ഞാടി. അസമിലും മധ്യപ്രദേശിലും ക്രിസ്മസ് ആഘോഷത്തിനെതിരെ ഹിന്ദുത്വവാദികൾ വിദ്വേഷ മുദ്രാവാക്യങ്ങൾ മുഴക്കി ആക്രമണം നടത്തി. സംഘപരിവാർ സംഘടനകളുടെ നേതൃത്വത്തിൽ ക്രിസ്മസിനെതിരെ ദേശവ്യാപക പരാക്രമം നടത്തുന്നതിനിടെ ഡൽഹിയിലെ കത്തീഡ്രൽ ചർച്ച് ഓഫ് റിഡംഷൻ സന്ദർശിച്ച് പ്രധാനമന്ത്രി നരേന്ദ്ര
ക്രിസ്ത്യൻ വൈദികന്മാരിൽ ഒന്നോ രണ്ടോ പേര് ബി ജെ പിയുടെ കാല് നക്കിയും നാടിന്റെയും നാട്ടുകാരുടെയും ഭക്തരുടെയും കാല് വാരും ജീവിക്കുന്നവരാണെങ്കിൽ അതിൽ ഭൂരിഭാഗത്തിൽ കൂടുതൽ ആളുകളും നമ്മുടെ നാടിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന ബി ജെ പി മത തീവ്രവാദികൾക്കെതിരെ കർശനമായ അഭിപ്രായങ്ങൾ പറയുന്നവരാണ്. അതിലെ ഭൂരിഭാഗം ആളുകളും തന്നെ സമാധാനപ്രിയരാണ്. ബി ജെ പിക്കാരുടെ ദണ്ഡപ്രഹരം ഏറ്റാൽ പോലും ആ സമാധാനം അവർ കീപ്പ് ചെയ്യും. പക്ഷെ നമുക്ക് ചരിത്രം എടുത്ത് നോക്കിയാൽ അറിയാം, അതിലും സമാധാനപ്രിയരായിരുന്നു ബുദ്ധരും ജൈനരും എല്ലാം. പക്ഷെ ഇന്ന് ആ സമൂഹം ഇന്ത്യയിൽ നിന്നും തുടച്ചു നീക്കപ്പെട്ടിരിക്കുന്നു. ഇനി അതേ ചരിത്രം എടുത്ത് നമുക്ക് പഠിച്ചു നോക്കിയാൽ അറിയാം, യഥാർത്ഥ ഹിന്ദു എന്ന് പറയുന്ന ഒരാശയം പൂർണ്ണമാകുന്നത് ആര്യന്മാരുടെ വരവോടെയാണ്. ആര്യന്മാരുടെ ഈ വരവോടെ ജാതിപരമായും വംശീയപരമായും ജനങ്ങളെ ഇവർ വല്ലാതെ ഭിന്നിപ്പിച്ചു കളഞ്ഞു. അതിൽ സമാധാനപ്രിയരായിട്ടുള്ള വംശങ്ങളെല്ലാം ഇവർ നാട് കടത്തുവോ ഇവരെ കാൽച്ചോട്ടി കൊണ്ടുവരികയോ അടിച്ചമർത്തുകയോ ചെയ്തു. അതിൽ തന്നെ നൂറുകൂട്ടം ജാതികളെയും ദൈവങ്ങളെയും വംശങ്ങളെയും നിയമങ്ങളെയും ഉണ്ടാക്കി അവരെ തമ്മിലടിപ്പിച്ചു. മെയിനായിട്ട് ബുദ്ധമതത്തെയും ജൈനമതത്തെയും ഇല്ലാതാക്കി. കാരണം ഇവരിവിടെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ സകല മേൽക്കോയ്മകളും നഷ്ടപ്പെടും. ആ കാലത്തെ ആശയങ്ങളെയും നിയമങ്ങളെയും മുൻനിർത്തി ഇവർ എഴുതി വെച്ചിരിക്കുന്ന ഭരണഘടനയാണ് മനുസ്മൃതി. ഈ മനുസ്മൃതി കൊണ്ട് ഇവർക്കിനി ഇവിടെ ഇല്ലാതാക്കേണ്ടത് ക്രിസ്ത്യനെയും മുസ്ലിംസിനെയും ദളിതരെയും ഈ പറയുന്ന ആദിവാസികളെയാണ്. ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് ക്രിസ്മസ് ദിനത്തിൽ ഇന്ത്യ ഒട്ടാകെ നടന്നത് എൺപത് മുതൽ തൊണ്ണൂറ് വരെയുള്ള വയലേഷനാണ്. ബി ജെ പിയുടെ ബജരംഗ് ദളും ആർ എസ് എസും കൂടെയും കൂടിച്ചേർന്നുണ്ടാക്കിയ എൺപതിലധികം ക്രിസ്ത്യൻ വേട്ടകൾ ഇന്നലെ ഇവിടെ നടന്നു. ആ പട്ടികയിൽ കമ്മ്യൂണിസ്റ്റുകാർ ഭൂരിപക്ഷം ഭരിച്ചുകൊണ്ടിരുന്നപ്പോ ഇല്ലാതിരുന്ന കേരളം ഇന്ന് ആ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. ആ പട്ടികയിൽ മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ആസാം, ഉത്തർപ്രദേശ്, ഒഡീഷ, ഡൽഹി, ആസാം, ഉത്തരാഖണ്ഡ്. ഈ പട്ടികയിലേക്ക് പുതിയതായി ഒരു സംസ്ഥാനം കൂടി ഉൾപ്പെട്ടിരിക്കുന്നു, കേരളം. ഇതെല്ലാ ഹിന്ദുവിന്റെയും മുസ്ലിമിന്റെയും ക്രിസ്ത്യന്റെയും ബി ജെ പിയുടെ ആർ എസ് എസിന്റെയും കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെ എസ് ഡി പി യുടെയും കമ്മ്യൂണിസ്റ്റുകാരെയും വിജയമാണ്. വേണ്ടി വന്ന ബി ജെ പി മത തീവ്രവാദികൾക്ക് കേരളത്തിലെ ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യനെയും തമ്മിലടിപ്പിച്ച് വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കി ആളുകളെ തല്ലിക്കൊല്ലിക്കാൻ കഴിയും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. അതുകൊണ്ട് കേരളത്തിലുള്ള ഒരു കുഞ്ഞു പോലും B J P, R S S, Muslim League, S D P I, Casa എന്ന് പറയുന്ന മത തീവ്രവാദ സംഘടനകളെ പോലും സപ്പോർട്ട് ചെയ്യല്. ഈ വെളിവില്ലാത്ത കോവർ കഴുതകൾക്കുണ്ടായ പിശാചികളെ ഈ നാട് മുടിപ്പിക്കും, നമ്മുടെ ഭാവി നശിപ്പിക്കും.
നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ഇതുപോലുള്ള സഹോദരന്മാർക്കാണ് നമ്മൾ പൂർണ്ണ സപ്പോർട്ട് കൊടുക്കേണ്ടത്. കാരണം ഈ രാജ്യത്തിന്റെ ചരിത്രങ്ങളെ തെല്ലും അനുസരിക്കാത്ത, ഭരണഘടനയെ അംഗീകരിക്കാത്ത, രാഷ്ട്രത്തിന്റെ ത്രിവർണ പതാക അംഗീകരിക്കാത്ത ഈ സംഘി ഓളികൾ സ്വാതന്ത്ര്യ സമരത്തിൽ ലശേഷം പങ്കില്ലാത്ത ഇവരുടെ പൂർവികന്മാർ അന്ന് ചെയ്തുകൊണ്ടിരുന്നത് എന്താണെന്നുള്ളത് നമുക്കറിയാലോ. ഈ പറയുന്നവരുടെ പാദസേവ ചെയ്തു കൊടുത്തും ഇവന്റെയൊക്കെ ഷൂ നക്കിയും നട്ടെല്ല് വളച്ച് ഇവന്റെയൊക്കെ മുമ്പിൽ ഓച്ചാനിച്ച് അന്നും നമ്മുടെയൊക്കെ ധീര പൂർവികന്മാരായിട്ടുള്ള ആളുകൾ ഇവന്മാരോട് യുദ്ധം ചെയ്ത് പോരാടി നേടിയെടുത്ത സ്വാതന്ത്ര്യത്തിൽ നിന്നുകൊണ്ടാണ് നമ്മളും ഈ പറയുന്നവനൊക്കെ ഇന്ന് കിടന്നുകൊണ്ട് താണ്ഡവമാടിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദര, ബിഗ് സല്യൂട്ട്, ബിഗ് സല്യൂട്ട്. ഇതുപോലെ വേണം മറുപടി അടിച്ച് ഇവന്റെ കണ്ണാക്കി കൊടുക്കാൻ. ഈ ചലം ചാനലും കർമ്മ കക്കൂസും ഒക്കെ നമ്മ ഇന്ന് നമ്മുടെ ഈ മതവിഭാഗങ്ങളുടെ ഇടയിൽ വിഭാഗീയത ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വെറും സെപ്റ്റി ടാങ്കുകളാ. ഇതൊക്കെ ഇടിച്ച് പൊളിച്ച് നിരത്തി പണ്ടാരമടക്കി ഈ കേരളത്തെ ശുദ്ധീകരിക്കേണ്ടത് ഈ കേരളത്തിലെ മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കുന്ന നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ തന്നെയാണ് ഇവർക്കെതിരെ വരേണ്ടത്. കാരണം ഇവനൊക്കെ നമ്മുടെ നാടിൻ്റെ ശാപമാണ്. ഇവനെ കൊണ്ടൊന്നും ഒരു പ്രയോജനവും ഈ കേരളത്തിലെ പൊതുസമൂഹത്തിനില്ല, അല്ലെങ്കിൽ ഈ രാജ്യത്തെ ജനങ്ങൾക്കില്ല. ഇത്രയും വിഭാഗീയതയും വർഗീയതയും പച്ചയ്ക്ക് വിളിച്ചു പറയുന്ന ഇതുപോലത്തെ ഊളകളെയൊക്കെ എങ്ങനെയാണ് നമ്മൾ മാധ്യമ പ്രവർത്തകരെന്ന് പറയുന്നത്? അടുത്തൊരു വീഡിയോ ആയിട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് വരുന്നുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ തന്നെയാണ്. അത് നിങ്ങൾ ആരും കാണാതെ പോകരുത്. അപ്പൊ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് തരിക, നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.